ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അരുളാൽ വരുമിമ്പമൻ പകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും ഇരുൾ അൻപിനെ മാറ്റും അല്ലലിൻ കരുവാകും ഗുരുവാമിതേതിനും. അരുൾ അൻപ് അനുകമ്പ മൂന്നിനും പൊരുൾ ഒന്നാണിതു ജീവതാരകം. അരുൾ ഉള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി. അരുൾ ഇല്ലയതെങ്കിൽ അസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവ പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തി ആമുരുവാ നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാപ്തിയോ സരളാദ്വയ ഭാഷ്യകാരനാ ഗുരുവോയി അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടിയൗദരമാം നോവുകെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയെന്നോതിയ മാമുനീന്ദ്രനോ മരിയാതുടലോടു പോയൊര പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുത ദാന ദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. ഫലശ്രുതി. അരുമാമറയോതും അർത്ഥവും ഗുരുവോതും മുനിയോതും അർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും.
ഗുരുവും ഗുരുദേവൻ അനുകമ്പാദശകം എന്ന കൃതിയിലാണ് സരളാദ്വയ ഭാഷ്യകാരനാം ഗുരു എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ബുദ്ധൻ അഹിംസയ്ക്ക് പ്രാധാന്യം നൽകി, ക്രിസ്തു സ്നേഹത്തിന് പ്രാധാന്യം നൽകി, നാഭി കാരുണ്യത്തിനും. എല്ലാ ദാർശനിക ചിന്താധാരകളെയും സമന്വയിപ്പിച്ച് കൊണ്ട് അനുകമ്പാദശകമെന്ന കൃതി ഗുരുദേവൻ നമുക്ക് എഴുതി തന്നു. ആ അനുകമ്പാദശകത്തിൽ പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭഗവാൻ ശ്രീകൃഷ്ണനെ അനുകമ്പാമൂർത്തിയായി അവതരിപ്പിക്കുന്നു. ഭൂതദയാക്ഷമാപ്തിയോ ഭഗവാൻ വർത്തമാന മഹാവീരനെ അനുകമ്പാമൂർത്തിയായി അവതരിപ്പിക്കുന്നു. സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ അവിടെ ശങ്കരാചാര്യയെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് ബഹുഭൂരിപക്ഷം ശ്രീനാരായണ ഭക്തന്മാരും കരുതുന്നു. നമുക്ക് ഇവിടെ ഒരു വാദമുഖത്തെ തന്നെ ഉൾക്കൊള്ളാം. സരളാദ്വയ ഭാഷ്യകാരനാം ഗുരു ഈസ് ഗുരു ശ്രീ ശങ്കര ഭഗവത്പാദർ. ആ ശങ്കര ഭഗവത്പാദർ അദ്വൈതത്തിന് ഭാഷ്യം ചമച്ചു സിദ്ധാന്തം സമർത്ഥിച്ച മഹാത്മാവാണ് ശങ്കരാചാര്യരിൽ ഭേദമുണ്ട്. BC 470 Sankaran ജനിച്ചു എന്ന് ഒരു പക്ഷം. ഭൂരിപക്ഷവും അഭിപ്രായപ്പെടുന്നത് ശങ്കരാചാര്യർ 788 എറണാകുളം ജില്ലയിലെ കാലടിയിൽ അവതരിച്ചു എന്നാണ് പൊതുവെ പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ശങ്കരാചാര്യരുടെ അവതാരം ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയായിരുന്നു. അതായത് ഭാരതം ആർഷഭൂവാണ്, ഋഷിമാരുടെ നാടാണ്. ആ ഋഷിമാരെ സ്മരിച്ചുകൊണ്ടാണ് ഈ ക്ലാസ് ആരംഭിച്ചത്. അങ്ങനെ മഹത്തായ ഒരു ഗുരു പരമ്പരയുണ്ട്. അതോടൊപ്പം ഭാരതത്തിൽ നിരവധി ദർശനങ്ങളും ആവിർഭവിച്ചിട്ടുണ്ട്. ഋഗ്, യജുർ, സാമം, അഥർവം എന്നിള്ള 4 വേദങ്ങളുണ്ട്. വേദങ്ങളെ തുടർന്നുണ്ടായ ഉപവേദങ്ങളും പിന്നീട് തുടർന്നുണ്ടായിട്ടുള്ള ഷഡ് ദർശനങ്ങളും പിന്നെ അവൈദിക ദർശനങ്ങൾ, വൈദിക ദർശനങ്ങളെ, ഈശ്വരനെ വേദത്തെ അംഗീകരിച്ച ദർശനങ്ങൾ, വേദങ്ങളെ അംഗീകരിക്കാതെയുള്ള ബൗദ്ധം, ജൈനം, ചാർവാകം തുടങ്ങിയ ദർശനങ്ങൾ, ഇങ്ങനെ നിരവധി ദർശനങ്ങൾ ഭാരതത്തിൽ ആവിർഭവിച്ച് ഏതാണ് ശരിയായിട്ടുള്ള പാത എന്നറിയാതെ കുഴങ്ങി നിന്ന ഒരു കാലഘട്ടം. പൂർവമീമാംസ, ഉത്തരമീമാംസ, ന്യായം, വൈശേഷികം എന്നുള്ള ഷഡ്ദർശനങ്ങൾ. ആ ഷഡ്ദർശനങ്ങളിൽ വേദത്തിന്റെ പരമതാത്പര്യം എന്ന് പറയുന്നത് പൂർവമീമാംസയാണെന്നും പൂർവമീമാംസ എന്ന് പറയുന്നത് യാഗാദി കർമ്മങ്ങൾ, വൈദിക കർമ്മങ്ങൾ വിധിച്ചിട്ടുള്ള വേദത്തിന്റെ ആദ്യ ഭാഗമാണ്. വേദത്തിന്റെ അവസാന ഭാഗമെന്ന് പറയുന്നത് ഉത്തരമീമാംസയാണ്. പൂർവമീമാംസയുടെ ആചാര്യൻ ജൈമിനിയും ഉത്തരമീമാംസയുടെ ആചാര്യൻ ബാദരായണനുമാണ്. പൂർവമീമാംസയിൽ വൈദിക കർമ്മങ്ങൾ വിധിക്കുന്നു. ആ വൈദിക കർമ്മങ്ങൾ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നീ മൂന്ന് ആശ്രമങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ അനുഷ്ഠിക്കേണ്ട വിധികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. ആ പൂർവമീമാംസ ശക്തമായി വേദത്തിന്റെ പരമ താല്പര്യം കർമാനുഷ്ഠാനമാണ്, യാഗാദി കർമ്മങ്ങളെ ആണെന്ന് ഒരു ഭാഗവും, മറുഭാഗത്ത് ബൗദ്ധ ദർശനത്തെയും ചാർവാക് ദർശനത്തെയും ഒക്കെ പിന്തുടർന്നുകൊണ്ട് ഭൗതികവാദമാണ്, നിരീശ്വരവാദമാണ് എന്നുള്ള താർക്കികമായ വാദപ്രതിവാദങ്ങളും കൊണ്ട് കലുഷിതമായിരുന്ന ഒരു കാലഘട്ടത്തിൽ വേദത്തിന്റെ പരമമായ താല്പര്യം എന്താണെന്നും ഭാരതീയർ അനുസന്ധാനം ചെയ്യേണ്ട മാർഗം ഏതാണെന്നും ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് ശങ്കര ഭഗവത്പാദരുടെ തിരു അവതാരമെന്ന് കണക്കാക്കി പോരുന്നു.